ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? കുറച്ച് ഞെരുക്കങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും, അതല്ല ഈ ജീവിതത്തിന്റെ ഭാഗമാണ്. അതിനിടയിലൂടെ ഈശോയിൽ സന്തോഷം കണ്ടെത്തി പോകണം കേട്ടോ. Praise the Lord. പിന്നെ വീഡിയോ എടുത്തോണ്ട് ബ്രദർ പറഞ്ഞു കുറച്ചൊരു ഡിമ്മാണ് വെച്ചാൽ ലൈറ്റ് നമുക്ക് നാച്ചുറൽ ലൈറ്റാണ്, മേഘം വന്നാൽ തീർന്നു, നമുക്ക് വേറെ ലൈറ്റൊന്നും ഇല്ല. അവർക്ക് പറഞ്ഞ ഹാലേലൂയ. ഇതൊരു കർത്താവിൻ്റെ ഒരു ശുശ്രൂഷയല്ലേ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഖമായിരിക്കുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് എവിടെയാ തൃശ്ശൂർ അതിരൂപതയിലെ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ശുശ്രൂഷയിൽ ഒരു ടോക്ക് കൊടുക്കാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് നിങ്ങൾ ടോക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് കഴിഞ്ഞ് യാത്ര പുറപ്പെടാൻ തുടങ്ങുന്ന സമയമായിരിക്കും. പ്രൈസ്. അപ്പോൾ ടോക്ക് രാവിലെ തന്നെ കുർബാനയോടനുബന്ധിച്ച് ഞാൻ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞവരെയും ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് ഇതാണ്. പിന്നെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. നിയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ വേണം. അതൊരു പ്രയറാണ്. അപ്പോൾ നിങ്ങൾ നിയോഗങ്ങൾ ഓർക്കുക, അതിന് വേണ്ടി നന്മറിഞ്ഞ് ചൊല്ലി ബ്ലെസ് ചെയ്യാണ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ ഒരുപാട് പേര് മധ്യസ്ഥ പ്രാർത്ഥനകൾ നിങ്ങളെ മെയിൽ അയക്കുന്നത്, വാട്സപ്പ് അയക്കുന്നത്, അതിന് വേണ്ടി കൂടി ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പിന്നെ നമ്മൾ ചിന്തിക്കുന്ന വിഷയം, അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. നമുക്ക് PDM സെൻറ്ററിൽ വൈദികരും പിന്നെ ബ്രദേഴ്സും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് വരാനും കാണാനും പ്രാർത്ഥിക്കാനുള്ള ക്രമീകരണങ്ങളുണ്ട്. പിന്നെ നിങ്ങൾ വന്ന് പോകാൻ സമയത്ത് ഞാനുണ്ടെങ്കിൽ, ഞാൻ വെച്ചാൽ ഒരുപാട് സമയമെടുത്ത് കാണാനുള്ള സമയം ഇല്ലാത്തതുകൊണ്ടാണ്, നിങ്ങൾ വിഷമം വിചാരിക്കരുത്. പക്ഷെ നിങ്ങൾ വന്ന് സ്പിരിച്വൽ ഗൈഡൻസ് ഒക്കെ നടത്തി അച്ഛന്മാരെ കണ്ട് ഡേഴ്സന്മാരെ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഉണ്ടെങ്കിൽ ഞാനും വന്ന് ഒരു 2 മിനിറ്റ് കണ്ട് നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് തരാം. അങ്ങനെയാണ് സെൻറ്ററിലെ ഒരു ക്രമീകരണങ്ങൾ കേട്ടോ. എന്തായാലും വലിയ സന്തോഷം കേട്ടോ. കുറവിലങ്ങാട് PDM സെൻറ്ററിൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ സീരിയസ് ആയിട്ട് അനൗൺസ് ചെയ്യാനുള്ളത് മറന്നുപോയി. അതാണ് നമുക്ക് ഇതെന്താ വെച്ചാൽ, ഞാൻ ഈ സെക്കൻഡ് സാറ്റർഡേ ശുശ്രൂഷ ഇല്ല, പിന്നെ അത് തേർഡ് സാറ്റർഡേയിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഒരു പിന്നെ മൂന്നാം ശനിയാഴ്ച യുവജനങ്ങൾ ശുശ്രൂഷ ഉണ്ടായിരിക്കുകയല്ലോ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഓഫീസിൽ നിന്ന് ബുക്ക് ചെയ്തവരെയൊക്കെ അറിയിച്ചോളും. എന്താ വെച്ചാൽ പ്രദേശത്തിന് വേറൊരു ശുശ്രൂഷയും കൂടെ വന്നു. എന്ന് വെച്ചാൽ അവർക്ക് അട്ടപ്പാടിയിൽ അവരുടേതായ ധ്യാനത്തിൻ്റെ ഒരു കാര്യം വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത സെക്കൻഡ് സാറ്റർഡേയിലേക്ക് ഇനി നടക്കുള്ളായിരിക്കും. അത് പറയുമ്പോൾ ഓർത്ത് നന്നായി. ഏതായാലും ബാക്കി ഒന്ന് അത് ഞാൻ പോസ്റ്റ് ഇട്ടോളാം. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത് ഇതാണ്: പിശാച് ആരോടാണ് യുദ്ധം ചെയ്യുന്നത് എന്നുള്ളതാണ്. വെളിപാടിന്റെ പുസ്തകം 12-ാമത്തെ അധ്യായത്തിന്റെ 17-ാമത്തെ തിരുവചനം, Book of Revelation chapter 12 verse 17. അതിന് വെളിപ്പെടുത്താണ്, സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. എന്നിട്ട് പറയുകയാണ്, ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിനെ സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു എന്ന് വചനം വെളിപ്പെടുത്തുക.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിശാചിന് പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യേക പകയും കലിയും ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഞാൻ അതല്ല ഇത് പറയുക, പിന്നെ പിശാച് ആരുടെ യുദ്ധം ചെയ്യുന്നത്? ദൈവകൽപ്പനകൾ കാക്കുന്നവർ. അതാരാ? അത് നമ്മളാണ്. ദൈവവചനം പാലിക്കുന്നവരെ നമ്മളാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഇന്നലെയാണെങ്കിൽ ഞാൻ പറഞ്ഞു ആവശ്യങ്ങൾ സാധിച്ചു കിട്ടാൻ എപ്പിസോഡ് നിങ്ങൾ കണ്ടു, വചനം പാലിക്കും. അതേപോലെ തന്നെ ഒരാൾ വചനം ലംഘിച്ച് പോകുമ്പോൾ ആ വചനലംഘനത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അവ അങ്ങനെ പോകാതെ ആ വചനത്തെ പിടിച്ചു നിർത്തി കാക്കുന്നവർ. ഇപ്പം നമ്മുടെ മക്കൾ എന്തെങ്കിലും വചനം ലംഘിച്ച് പോകുമ്പോൾ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിർത്തുന്നവർ, അല്ലെങ്കിൽ വൈദികരൊക്കെ. അപ്പം അതുകൊണ്ട് വൈദികരെ ചില ഇടവജനം വചനം ലംഘിക്കാൻ പറയും. അപ്പം അതുകൊണ്ട് സമർപ്പിതർ, അപ്പം വചനം കാക്കുന്നവർ അല്ലെങ്കിൽ വചനം പാലിക്കുന്നവർ, പിന്നെ യേശുവിന് സാക്ഷ്യം വഹിക്കുന്ന, അത് ഉറപ്പാണ്. ഇവാഞ്ചലിസ്റ്റ്, മിഷണറിമാർ, അത് അടുത്തൊരു ഗണമാണ്. നമ്മളെല്ലാവരും ജീവിതം കൊണ്ട് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരെ അല്ലേ? പിന്നെ പരിശുദ്ധ അമ്മയുടെ മക്കളും കൂടെയാണ് നമ്മൾ. അവരോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. അപ്പം നിങ്ങൾ എന്താ പറയുക, ബാക്കിയുള്ളവരോട് യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. ഇല്ല, കാരണം അവർ പിശാചിൻ്റെ കൂട്ടത്തിലാണല്ലോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒരു യുദ്ധത്തിന് പോലും ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വചനം പാലിക്കാൻ തുടങ്ങിയാൽ, വചനം കാക്കാൻ തുടങ്ങിയാൽ, ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ തുടങ്ങിയാൽ, അപ്പം അതുകൊണ്ട് അതൊരു യുദ്ധമാണ്. It's a battle. എഫേസോസിലെ 6:6 പൗലോസ് പറഞ്ഞല്ലേ, ഇതൊരു യുദ്ധക്കളമാണ്. CCC പഠിപ്പിക്കുന്നുണ്ട്, യുദ്ധം ചെയ്യാത്തവന് പ്രാർത്ഥിക്കാൻ പോലും പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് എപ്പോഴും ഒരു ഫൈറ്റ് അതുണ്ട്, അതിനെ നമ്മൾ വിജയിക്കണം, പരാജയപ്പെട്ടു പോകരുത്. ഇതിനെതിരെയുള്ള ആക്രമണങ്ങളും പിശാചിനും നമ്മളങ്ങോട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അല്ലേ, ഈശോയിൽ ആശ്രയിച്ച്, വചനത്തിൽ ആശ്രയിച്ച്, കൂദാശകളിൽ ശക്തി തിരിച്ച്, പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച് അങ്ങനെ കയറിപ്പോണം. Praise the Lord. ഒന്ന് മനസ്സിലാക്കിയിരുന്നോ യുദ്ധം ഏത് ഏരിയയിലൊക്കെയാണെന്നുള്ളത്. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് ഒരുമിച്ച് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അത്ഭുതകരമായ ദൈവിക സാന്നിധ്യം കൊണ്ട് കൃപകൾ കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുഷ്ടാരൂപിയുടെ ഉപദ്രവങ്ങളും പൈശാചിക പീഡകളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളെയും കുടുംബങ്ങളിൽ നിന്ന് വ്യക്തികളിൽ നിന്ന് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഇവിടെ ഞാട്ടിപ്പായും. കർത്താവിൻ്റെ കൃപ നിങ്ങളെ മേൽ ശക്തമായി ആവസിക്കട്ടെ. ഓ കർത്താവായ ദൈവമേ, വിവിധങ്ങളായ നിയോഗങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചിരിക്കുന്നവര്, അത് ഏത് വഴിക്ക്, ഫോൺ വഴിയോ മെയിൽ വഴിയോ വാട്സപ്പ് വഴിയോ ഏതെങ്കിലും വഴിക്ക് കർത്താവ് PDM സെന്ററിലോ അതേപോലെ തന്നെ അഭിഷേകം സിസ്റ്റേഴ്സിൻ്റെ അടുത്തോ കർത്താവ് എന്നോട് വ്യക്തിപരമൊക്കെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെ മധ്യസ്ഥ പ്രാർത്ഥനാ നിയമങ്ങൾ എടുത്തെടുത്ത് ആശീർവദിക്കുകയാണ്. കർത്താവ് ദൈവരംഗത്ത് മധ്യസ്ഥ പ്രാർത്ഥനകൾ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ കർത്താവെ ആരാധനയ്ക്ക് മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അതൊക്കെ വെഞ്ചരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. കർത്താവ് ദൈവം അവിടെ നിന്നെല്ലാം ഇപ്പോൾ അത് ഓർക്കണമേ. ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു, തടസ്സങ്ങൾ മാറട്ടെ, സൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ, വലിയ വിടുതൽ പ്രാപിക്കട്ടെ, കൃപ നിറയട്ടെ, മാനസാന്തരം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.